സരിനെ ജയിപ്പിക്കാൻ മാത്രം വിഡ്ഢികളാണ് പാലക്കാട്ടുകാരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ ആത്മാർത്ഥതയോട് ഞാൻ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അങ്ങനെ സരിൻ ജയിക്കുമാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പന്തായം ഉണ്ടാകുമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ എൻ്റെ പാർട്ടിക്കാരും ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഒരു പന്തായം വെക്കുക, അത് വലിയ രീതിയാണ്. ആ പന്തായം ഞാനും വെക്കുവാണ്. ഇക്കുറി പാലക്കാട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സരിൻ ജയിച്ചാൽ ഞാൻ തല മൊട്ടയടിക്കും, തലയും മൊട്ടയടിക്കാം. മാത്രം എൻ്റെ ബ്രാൻഡ് താടിയുണ്ട്, ആ താടിയും ഞാൻ ക്ലീൻ ചെയ്യും. അതായത് തലയും മുടിയും താടിയുമില്ലാതെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ അങ്ങനെ തന്നെ വരുന്നതായിരിക്കും.
നമസ്കാരം. ഒരു മത്സരമായാൽ ജയപരാജയ പ്രവചനങ്ങളും പന്തയം വെപ്പുമൊക്കെ സർവ്വസാധാരണമാണ്. എന്നാൽ ഇക്കുറി പാലക്കാട്, വയനാട്, ചേലക്കര എന്നിവിടങ്ങളിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ പരസ്പരമുണ്ടായ വെല്ലുവിളികളും പന്തയം വെപ്പുമൊന്നും ഇന്നേ വരെ കേരളം കാണാത്ത തരത്തിലുള്ളതായിരുന്നു. കോൺഗ്രസ് പാളയത്തിൽ നിന്നും അവസാന നിമിഷം മറുകണ്ഠം ചാടിയ സരിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് ഈ മൂന്നിടങ്ങളിൽ പാലക്കാടിനെ പ്രത്യേകതയുള്ളതാക്കിയത്. കോൺഗ്രസിന്റെ രാഹുൽ മാങ്കൂട്ടത്തിലും BJPയുടെ C കൃഷ്ണകുമാറും ഇടത് സ്വതന്ത്രനായി സരിനും പാലക്കാട് മത്സരത്തിനിറങ്ങി. എന്നാൽ സ്ഥിരം ശൈലികൾ മാറ്റിമറിച്ചുകൊണ്ട് വിജയത്തിനായി അങ്ങേയറ്റം തരം താണ ചില കളികളാണ് CPM ഇവിടെ പുറത്തെടുത്തത്. പാതിരാ റെയ്ഡും നീല ട്രോളി ബാഗും അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കള്ളപ്പണക്കാരനാക്കി വ്യക്തിഹത്യ ചെയ്യാനുള്ള വഴികളാണ് CPM തിരഞ്ഞെടുത്തത്. കോൺഗ്രസ് പാളയം വിട്ട് ഇടതിൽ ചേക്കേറിയ സരിൻ മൃഗീയ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുറപ്പിക്കുകയായിരുന്നു CPM. യാതൊരുവിധ പ്രതീക്ഷകളുമില്ല എങ്കിലും സരിന്റെ വിജയം സുനിശ്ചിതമെന്ന് കൊട്ടിഘോഷിക്കാൻ തെല്ലും മടി കാണിച്ചില്ല ഇവർ എന്നതാണ് ഏറെ കൗതുകം. A Rahim, മന്ത്രി മുഹമ്മദ് റിയാസ്, AK Balan, Govindan master എന്നിവരെല്ലാം തന്നെ സരിനെ നിയുക്ത MLA ആയി വാക്കുകൾ കൊണ്ട് ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. വട്ടിയൂർക്കാവ് തിരഞ്ഞെടുപ്പിന്റെ മറ്റൊരു വേർഷനായി പാലക്കാട് മാറുമെന്നായിരുന്നു മന്ത്രി റിയാസിന്റെ വാക്കുകൾ. ഇവർക്കൊക്കെ പുറമെ താൻ 60,000-ത്തിലധികം വോട്ടിന് വിജയിക്കുമെന്ന തള്ളുമായി സരിനും കളന്നിറഞ്ഞു. വിജയിച്ചു കഴിഞ്ഞാൽ താൻ വെറുതെ ഇരിക്കില്ല, താൻ ആദ്യം പോകുന്നത് ഷാഫി പറമ്പിലിന്റെ ഓഫീസിലേക്കായിരിക്കുമെന്നാണ് സരിൻ മാധ്യമങ്ങളോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. ഷാഫിയെ കണ്ട ശേഷം തൊട്ടടുത്ത ദിവസം തന്നെ, അതായത് 24-ാം തീയതി VD Satheesan പ്രതിപക്ഷ നേതാവിന്റെ ആ കസേരയിൽ തുടരുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തെയും ചെന്ന് കാണുമെന്നും അതിനായി താൻ അപ്പോയിന്റ്മെന്റ് ചോദിച്ചു കഴിഞ്ഞുവെന്നും സരിൻ വെല്ലുവിളിച്ചിരുന്നു. എന്നാൽ സരിന്റെ ഈ വീരവാദങ്ങളെല്ലാം തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ പൊളിഞ്ഞ് പാളീസായി വീണു. പാലക്കാട് തിരഞ്ഞെടുപ്പ് ഫലം പൂർണ്ണമായപ്പോൾ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന് ത്രസിപ്പിക്കുന്ന വിജയമാണ് സ്വന്തമായത്.
ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ വിജയത്തെയും പിന്നിലാക്കിക്കൊണ്ട് റെക്കോർഡ് വിജയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിച്ചെടുത്തത്. അന്തിമ ഫലം അനുസരിച്ച് നിലവിൽ 18,715 വോട്ടുകൾക്കാണ് രാഹുൽ വിജയിച്ചത്. 2016-ൽ 17,483 വോട്ടുകൾക്ക് ജയിച്ചതായിരുന്നു പാലക്കാട്ടെ ഷാഫിയുടെ ഏറ്റവും വലിയ ജയം. 2021-ലെ ഷാഫിയുടെ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടിയോളം ഭൂരിപക്ഷത്തിൽ രാഹുലിനെ വിജയിപ്പിക്കാനായത് UDFിനും വലിയ രീതിയിൽ നേട്ടമായി. ഇതോടെ സരിന് മറുപടിയുമായി ഷാഫി പറമ്പിലും രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിന് പിന്നാലെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് രജനീകാന്തിന്റെ പേട്ട എന്ന സിനിമയിലെ ഡയലോഗ് പറഞ്ഞുകൊണ്ടാണ് ഷാഫി പ്രതികരിച്ചത്. ഞാൻ വീഴുവേൻ എന്ന് നിനൈത്തായോ എന്നാണ് ചിരിയോടുകൂടി ഷാഫി ചോദിച്ചത്. BJPയെ പാലക്കാട് നിന്നും മാറ്റാൻ ജനം തീരുമാനിച്ചുവെന്നും ഇത് രാഷ്ട്രീയ മതേതരത്വത്തിന്റെ വിജയമാണ് എന്നും ഷാഫി കൂട്ടിച്ചേർത്തു. വടകരയിലെ കാഫിർ വിവാദവും പാലക്കാട്ടെ പത്രപരസ്യ വിവാദവും CPM ഓർക്കണമെന്നും CPM വിഭാഗീയത പറയുന്നത് അവസാനിപ്പിക്കണമെന്നും ഷാഫി പ്രതികരിച്ചു. എന്തായാലും സരിന്റെ വെല്ലുവിളികൾക്കൊപ്പം തന്നെ ഇവിടെ മറുനാടൻ മലയാളി ഷാജൻ സ്കറിയ ഒരു രസകരമായ പന്തയം വെക്കുകയുണ്ടായി. അതായത് സരിൻ ഏതെങ്കിലും വിധേന ജയിച്ചാൽ താൻ തന്റെ തല മുണ്ഡനം ചെയ്യുമെന്നും താടി വടിക്കുമെന്നും ആ രൂപത്തിൽ തന്നെ വീഡിയോ ചെയ്യുമെന്നുമായിരുന്നു പന്തയം. ഇക്കുറി പാലക്കാട് നടന്ന തിരഞ്ഞെടുപ്പ് വാർത്തകൾ സാകൂതം വീക്ഷിച്ച ഓരോ മലയാളിക്കും 100 അല്ല 101% ഉറപ്പുണ്ടായിരുന്ന കാര്യമാണ് സരിൻ തോൽവി രുചിക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ സരിൻ ജയിക്കില്ല എന്നും ഷാജൻ സ്കറിയയ്ക്ക് തന്റെ തല മൊട്ടയടിക്കേണ്ടി വരില്ല എന്നും മലയാളികൾക്ക് ഉറപ്പായിരുന്നു. എന്നാലും ഷാജന്റെ ബെറ്റ് കൂടി ഈ അവസരത്തിൽ ഓർക്കാതെ വയ്യ. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ സരിൻ ഫുൾ ടൈം എയറിൽ തന്നെയാണ്. അതേസമയം BJPക്കാണ് ഇക്കുറി കനത്ത തിരിച്ചടിയേറ്റിരിക്കുന്നത്. പാലക്കാട് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന C കൃഷ്ണകുമാറിനെ നിയമസഭാ ഉപതിരഞ്ഞെടുപ്പിൽ ഇറക്കി നേട്ടമുണ്ടാക്കാനാകും എന്ന BJPയുടെ പ്രതീക്ഷകൾക്ക് വലിയ രീതിയിലുള്ള പ്രഹരമാണ് ഏറ്റത്. എ ക്ലാസ് എന്ന BJP കരുതുന്ന മണ്ഡലത്തിൽ ഒറ്റയടിക്ക് 10,000-ത്തോളം വോട്ടുകളാണ് കുറഞ്ഞത്. പാലക്കാട്ടെ താമരക്കോട്ടകളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കടന്നു കയറിയതോടെ 9,000-ത്തിലധികം വോട്ടുകളാണ് ഒറ്റയടിക്ക് BJPക്ക് നഷ്ടമായത്. കഴിഞ്ഞ തവണ E Sreedharan 49,155 വോട്ടുകൾ നേടിയപ്പോൾ ഇക്കുറി കൃഷ്ണകുമാറിന് 39,529 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. രണ്ടാം സ്ഥാനം നഷ്ടമായില്ല എന്നത് മാത്രമാണ് BJPക്ക് ആശ്വസിക്കാനുള്ള ഏക വക.
സരിനെ ജയിപ്പിക്കാൻ മാത്രം വിഡ്ഢികളാണ് പാലക്കാട്ടുകാരെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. വളരെ ആത്മാർത്ഥതയോട് ഞാൻ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. അങ്ങനെ സരിൻ ജയിക്കുമാണെങ്കിൽ പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പന്തായം ഉണ്ടാകുമായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. നമ്മുടെ നാട്ടിലൊക്കെ ആളുകളെ എൻ്റെ പാർട്ടിക്കാരും ജയിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ ഒരു പന്തായം വെക്കുക, അത് വലിയ രീതിയാണ്. ആ പന്തായം ഞാനും വെക്കുവാണ്. ഇക്കുറി പാലക്കാട് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സരിൻ ജയിച്ചാൽ ഞാൻ തല മൊട്ടയടിക്കും, തലയും മൊട്ടയടിക്കാം. മാത്രം എൻ്റെ ബ്രാൻഡ് താടിയുണ്ട്, ആ താടിയും ഞാൻ ക്ലീൻ ചെയ്യും. അതായത് തലയും മുടിയും താടിയും ഇല്ലാതെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഞാൻ അങ്ങനെ തന്നെ വരുന്നതായിരിക്കും.